ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ സ്വർണ്ണ വിലനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇതിന് മുമ്പ് സ്വർണ്ണവിലനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പെല്ലാം ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, സ്വർണ്ണവില കൂടാനാ ചാൻസ്, ആരും വിൽക്കണ്ട വിൽക്കണ്ടെന്ന് ഞാൻ പറയലുണ്ട്. അതുപോലെ തന്നെ സ്വർണ്ണവില കൂടിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒമ്പതാം തീയതി ഞാനൊരു വീഡിയോ ചെയ്തിനെ, അന്ന് തൊണ്ണൂറ്റൊന്നായിരത്തി നാൽപ്പതാന്ന് സ്വർണ്ണവില. ഇന്ന് ഇരുപതാം തീയതിയായി, ഇന്ന് തൊണ്ണൂറ്റയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പതായി സ്വർണ്ണവില ഒരു പവൻ്റെ വിലയാണ്. അപ്പോൾ നാലായിരത്തി എണ്ണൂറ് റുപ്യ കൂടിയിട്ടുണ്ട് ഒരു പവൻ്റെ മുകളിൽ. പത്ത് പവൻ്റെ മുകളിലാണെങ്കിൽ നാൽപ്പത്തെട്ടായിരം റുപ്യ. എന്തായാലും ഞാൻ പറഞ്ഞിട്ട് വിൽക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ടായിന്, അവർക്കെല്ലാം എന്തായാലും പത്ത് പവൻ്റെ മുകളിൽ നാൽപ്പത്തെട്ടായിരം റുപ്യ ലാഭമായി എന്നുള്ളത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങൾക്ക് സന്തോഷമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. എനിക്ക് ഡെയിലി കോള് വരും, അപ്പോൾ ചേട്ടാ ഇന്ന് കൂടാൻ ചാൻസ് ഉണ്ട്, ഇന്ന് കുറയാൻ ചാൻസ് ഉണ്ട് പറഞ്ഞിട്ട് ഒരുപാട് കോള് വരുന്നുണ്ടേ. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, വില നമ്മളല്ലേ നമ്മൾ ഓരോ ദിവസവും നോക്കിയാട്ടെ, എല്ലാ ദിവസവും വില കയറുന്നതാണ് കൂടുതൽ. കുറയൽ ചില ദിവസങ്ങളിൽ മാത്രമേ കുറഞ്ഞുള്ളൂ. ഇത്രയും ദിവസത്തിന് ശേഷം ചില ദിവസങ്ങളിൽ മാത്രമേ വില കുറഞ്ഞുള്ളൂ. അപ്പോൾ കൂടാനുള്ള ആ ഒരു ടെൻഡൻസി അതിങ്ങനെ ഉണ്ട്, വില കൂടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് കൂടാനുള്ള കാരണം എന്താ വെച്ചാൽ ഇതെല്ലാം ആഗോളതലത്തിലുള്ള ഒരു സംഗതിയാണല്ലോ ഈ സ്വർണ്ണത്തിൻ്റെ എല്ലാം കാര്യം. അപ്പോൾ എന്താ, ഈ രാജ്യങ്ങളൊക്കെ സ്വർണ്ണം വാങ്ങി സ്റ്റോക്ക് ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ സ്വർണ്ണത്തിന് വില കൂടണം എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. അപ്പോൾ വില കൂടാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ എന്താണോ ആ കാര്യങ്ങളൊക്കെ പിന്നെ പുറത്ത് നടക്കും. അതുപോലെ വില കൂടി കൂടി വരുന്നുള്ളതാണ്. എന്തായാലും സ്വർണ്ണവില കൂടിക്കൂടി ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക, സ്വാഭാവികമായിട്ട് സ്റ്റോക്ക് ചെയ്തിട്ട് ബുക്ക് ചെയ്യുക. ആ സമയത്ത് എന്തായും സ്വർണ്ണവില ഇടിയാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. അപ്പം ഞാൻ പറയാം, കൂടിയത് ഈ സ്പീഡിലാണ് കൂടിയത്, വളരെ സ്പീഡിലാണ് കൂടിയത്. പക്ഷേ ഇറങ്ങലും അതേപോലെ സ്പീഡിൽ ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മളെപ്പോഴും കരുതിയിരിക്കുക. എന്തായാലും നാളത്തെ റേറ്റ് കൂടാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. കാരണം രാവിലെ ഉണ്ടായ തങ്കത്തിൻ്റെ വിലയല്ല ഇപ്പോൾ ഉള്ള തങ്കത്തിന് വില ഒരുപാട് കൂടി. അപ്പോൾ നാളെ എന്തായാലും കൂടാനുള്ള എല്ലാവിധ സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ്. സാധ്യതയെന്ന് ചിലപ്പോൾ രാത്രി ഇങ്ങോട്ടേക്ക് താണാലോ പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്കിതിലുള്ളൊരു സാധ്യതയെ പറയാം, എന്തായാലും നാളെ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാൻ പറയാം, നിങ്ങൾക്ക് നാളെ വിൽക്കാൻ വെച്ചൊരാണെങ്കിൽ നാളെ വിൽക്കണ്ട, മറ്റന്നാൾ റേറ്റ് നോക്കിയിട്ട് വിറ്റാൽ മതി. കാരണം വില ഇടിയുമ്പോൾ ഒരു ബീവൽ തന്നെയാണ് ബീവ, അതിലൊരു സംശയമില്ല. അപ്പോൾ ഇപ്പം കയറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇന്നലെ ഒന്ന് ഇടിഞ്ഞ് ചെറുങ്ങനെ ഒന്ന് ഇടിച്ചിട്ടേ ഉള്ളൂ, ഇന്നോ ചെറുങ്ങനെ ഇടിഞ്ഞ്. ഇനിയിപ്പോൾ നാളെയും ഇടിയിലാണെങ്കിൽ ചെറിയൊരു ഇടിയിലാണെങ്കിൽ നിങ്ങൾ അതൊന്നും ശ്രദ്ധിക്കണ്ട. കാരണം കയറിയ ഗേറ്റ് എത്രയാ, ചെറുങ്ങനെ ഇടിഞ്ഞാൽ ഒരു നഷ്ടം വരുന്നില്ല. കേരളം അമ്മാതിരി കേരളത്തിൽ കയറി, അപ്പോൾ ആർക്കാ നഷ്ടം? ഇപ്പം ഞാൻ പറയുന്നത് ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഒരു രണ്ടായിരം മൂവായിരം കുറഞ്ഞാലും അതൊരു നഷ്ടമൊന്നുമല്ല. കാരണം അത്രയും കയറിയില്ലേ. എന്തായാലും നിങ്ങൾ ഇതുവരെ വെയിറ്റ് ചെയ്ത് നിങ്ങൾ ഞാൻ പറയാം നാളെ ഒന്ന് വെയിറ്റ് ചെയ്യുക. മറ്റന്നാളെ അതിന് ശേഷമോ ഒരു നല്ലൊരു വീഴ്ച ഉണ്ടെങ്കിൽ അന്നേരം കഴിയുമ്പോൾ വിട്ടേക്കുക, അന്നേരം വിറ്റേക്കുക. കാരണം ഇത് മാക്സിമം കയറുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരു ലക്ഷം എന്ന് പറയുന്നുണ്ട് പൊതുവെങ്കിലും അതിനുള്ള സാധ്യത കുറെ കൂടുതലാണ്. ചിലപ്പോൾ അതിൽ മുകളിലേക്കുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും ഞാനീ പറയുന്നത് ഈ സ്റ്റോക്ക് ചെയ്ത വലിയ രാജ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ വിൽക്കുന്ന സമയത്ത് ഒറ്റ ബീവല് പോകും. അപ്പം നമ്മളെപ്പോൾ കരുതിയിരിക്കുക എന്നുള്ളൂ. ഞാൻ പറയാം, എല്ലാ ദിവസവും മാർക്കറ്റ് ശ്രദ്ധിക്കുക. കാരണം ഒരു ദിവസം കുറഞ്ഞ് രണ്ടാം ദിവസം നല്ലൊരു ഇടിച്ചിലാണെങ്കിൽ മൂന്നാം ദിവസത്തേക്ക് വീവാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും അതുപോലൊരു ഇടിച്ചൽ ഈ അടുത്ത മാസമൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാ നോക്കിയേ ഈ മാസത്തെ റിസൾട്ട് നോക്കിയിട്ട് എല്ലാ ദിവസം എന്ന് പറഞ്ഞാൽ ആയിരം രണ്ടായിരം ഒരു ദിവസം രണ്ടോട്ടെല്ലാം കയറുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഉള്ളത്. അപ്പോൾ കൂടുക എന്നുള്ള ഞാൻ പറഞ്ഞില്ലേ ചില ആൾക്കാരുടെ ആവശ്യമാണ്, അത് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ കുറയലും ഞാൻ പറഞ്ഞില്ലേ ഇതിനേക്കാൾ സ്പീഡിൽ കുറയും. ഹലോ, സ്വർണം വിൽക്കുന്നവരുണ്ടല്ലോ, എൻ്റെ എൻ്റെ ഈ മുകളിലത്തെ നമ്പറിലൊന്ന് വിളിച്ചു. നിങ്ങൾ ദൂരെ വഴിക്കുള്ളവരാണെങ്കിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ വിൽക്കുമ്പോൾ അത്ര റേറ്റ് കിട്ടുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് പറയാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സ്വർണ്ണവില കൂടാനാ ചാൻസ്, അത്യാവശ്യമുള്ളവർ മാത്രം വിൽക്കുക. കുറയുന്ന വില കുറയുന്നത് പ്രത്യേകം നിരീക്ഷിക്കുക. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നല്ല വീഴ്ച പോകുമ്പോൾ അപ്പാട് വിട്ടേക്കുക എന്നുള്ളത് ഞാൻ ഒന്നുകൂടി പറയേ. പിന്നെ സ്വർണം വിൽക്കാൻ വേണ്ടി ഒരുപാട് ആൾ എന്നെ വിളിക്കലുണ്ട്, വളരെ ദൂരത്തുനിന്നെല്ലാം വിളിക്കലുണ്ട്. ഞാൻ അവരോടെല്ലാം പറയുന്നത് വെച്ചാൽ നിങ്ങൾ അങ്ങനെ ഇങ്ങത്തോളം വന്ന് വിൽക്കുന്നത് നിങ്ങൾക്ക് നഷ്ടം, വണ്ടീൻ്റെ ചിലവ് കാര്യമുണ്ട്. നിങ്ങൾ നിങ്ങൾ അടുത്തുള്ള ഏറ്റവും നല്ല jewellery, വിശ്വാസമുള്ള jewellery പോയിട്ട് നിങ്ങൾ വിറ്റോന്നാ പറയൽ. പിന്നെ ഞാൻ പറയലുണ്ട്, നിങ്ങൾ അവിടെ എത്തിയിട്ട് വിൽക്കുമ്പോൾ എന്നെ ഒന്ന് വിളിച്ചോ, ഞാൻ എങ്ങനെയാണ് എടുക്കുന്നത് ആ റേറ്റിൽ നിങ്ങൾക്ക് അവിടെ ഞാൻ റേറ്റ് സെറ്റാക്കി തരാം. കാരണം നമ്മൾ ജ്വല്ലറിക്കാരല്ല, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് അതിൻ്റെ കാര്യമൊക്കെ ചെയ്യാൻ പറ്റില്ല. ഇന്ന് എനിക്ക് കൂത്തുപറമ്പെന്നൊരു കോൾ വന്ന് അവർക്കൊരു പതിനാല് പവൻ വിൽക്കണം. പറഞ്ഞിട്ട് പറഞ്ഞു വൈകിട്ട് ഞങ്ങൾ വീഡിയോയിലും കാണുന്നതാണ്, അപ്പോൾ നിങ്ങൾക്ക് തരുമ്പോൾ നമുക്കൊരു ധൈര്യമാണ്, നമുക്കൊരു വിശ്വാസമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ കൂത്തുപറമ്പ് നിന്ന് ഇങ്ങത്തോളം വരണ്ടേ, അപ്പോൾ ആ വണ്ടി പൈസ നിങ്ങൾ കളയണ്ട. കൂത്തുപറമ്പ് വലിയ ദൂരമില്ലെങ്കിലും ഒരു വണ്ടി ചെലവ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യ്, അതിനടുത്തുള്ള ഏതെങ്കിലും ഒരു സ്വർണ്ണക്കടയിൽ വിശ്വാസമുള്ള എൻ്റെ എനിക്ക് പരിചയമുള്ള ഒരു സ്വർണ്ണക്കടയുണ്ട് കൂത്തുപറമ്പുള്ള, ഞാൻ അവരെ പേര് പറഞ്ഞു കൊടുത്തു. ഞാൻ അവരെ വിളിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരാൾ വരും, അപ്പോൾ നിങ്ങളിതാ ഞാനിങ്ങനെ എടുക്കൽ, നിങ്ങൾ അതേ രീതിയിൽ എടുക്കണം, പിന്നെ അധികം കുറക്കാനൊന്നും പാടില്ല, തൂക്കുന്ന അധികം കുറക്കാറ്, അതിൻ്റെ ലെവലിൽ എടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ബൈജു നിന്നെ നമുക്കറിയാലോ, ഞാനതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നിട്ട് ആ കസ്റ്റമർ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ കൂത്തുപറമ്പ് ഇന്ന ഷോപ്പിൽ പോയത് പറഞ്ഞപ്പോൾ പറഞ്ഞു സന്തോഷം ബൈജു, ഞാൻ എന്തായാലും അവിടെ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറയാം, ദൂരത്തുനിന്ന് എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ ആൾ ബൈജോട്ടാ സ്വർണം വിൽക്കാൻ ഇങ്ങോട്ട് വരട്ടെ എന്നെല്ലാം ചോദിക്കുന്നതോടും സ്വർണം വാങ്ങാൻ വരട്ടെ എന്ന് ചോദിക്കുന്നതോടും ഞാൻ വേണ്ടാന്ന് തന്നെ പറയില്ല. ഞാൻ അടുത്തുള്ള ഏതെങ്കിലും പരിചയമുള്ള jewellery ൻ്റെ പേര് ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്, അവരവിടെ പോയിട്ട് വാങ്ങലുണ്ട് വിൽക്കലുണ്ട്. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവരെന്തായാലും ഞാൻ പറയാം, നിങ്ങൾക്ക് വിൽക്കണമെങ്കിൽ എന്തെങ്കിലും സംശയം സ്വർണ്ണത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുകളിലത്തെ നമ്പറിൽ വിളിച്ചാൽ എന്നെ കൊണ്ടാകും പോലെ ഞാൻ അത് പറഞ്ഞുതരാം. അതിൻ്റെ റേറ്റ്, അതിൻ്റെ മാറ്റ്, അതിന് എങ്ങനെയെല്ലാം വേരിയേഷൻ ഉണ്ടാവുക, റേറ്റിൽ എന്തൊക്കെയാണ് വേരിയേഷൻ ഉണ്ടാവുക എന്നുള്ളതൊക്കെ എൻ്റെ എൻ്റെ അറിവിൽ ഞാൻ എന്തായാലും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വിൽക്കണമെന്നുള്ളവരെന്തായാലും ഈ നമ്പറിൽ വിളിച്ചോ. പിന്നെ ഇത് ഓഫീസ് നമ്പറാണ്, ഓഫീസിൽ നിന്ന് എന്നെ കണക്ട് ചെയ്ത് തരും. ഞാൻ ഷോപ്പിലില്ലെങ്കിൽ എന്നെ കിട്ടാണ്ടുള്ളൂ, എന്തായാലും ഞാൻ തിരിച്ച് വിളിക്കുന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും മുമ്പത്തെ വീഡിയോ കണ്ടതിൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമായി എന്നുള്ളത് സ്വർണ്ണവില കാണുമ്പോൾ തന്നെ മനസ്സിലാണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നത്. ഞാൻ വല്ല എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിച്ചാൽ എന്ന് എനിക്ക് പറയാനുള്ളത്. ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.